കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയമുള്ള പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. രാജഗോപാലം എന്ന വിശിഷ്ട മന്ത്രത്തിൻ്റെ ഉപയോഗഭാവങ്ങളെപ്പറ്റിയാണ് നാം ഇന്ന് പറയുന്നത്. രാജഗോപാലമൂർത്തി എന്നുള്ളത് ശ്രീകൃഷ്ണൻ്റെ അതിവിശിഷ്ടമായ ഒരു ഭാവമാണ്. താപിഞ്ച ശ്യാമളാംഗ സ്മിതമധുരമുഖ പിഞ്ചഭാരാവതംസ പ്രോന്മീലദ്യൗവനശ്രീരരുണവസനഭൃത് കർണികാ കർണികാര വേണുക്വാണൈരുദാരേർ വ്രജയുവതിമനക്ഷോഭമാപാദയന്മേ വശ്യം നിശേഷവിശ്വം കലയതു യമുനാതീരവാസീ മുകുന്ദ എന്നാണ് രാജഗോപാല മൂർത്തിയുടെ ധ്യാന ശ്ലോകം. അതിമനോഹരമായ ഭാവത്തോടുകൂടി അതിസുന്ദരമായി നിലാവുള്ള രാത്രിയിൽ യമുനാ നദിയുടെ തീരത്ത് കദംബ വൃക്ഷത്തിൽ ചാരി നിന്നുകൊണ്ട് കാലുകൾ പിണച്ച് കയ്യിൽ ഓടക്കുഴൽ വച്ച് ആ ഓടക്കുഴൽ നാദത്തിലൂടെ അതിസുന്ദരമായ ഹൃദ്യമായ വേണുഗാനത്തിലൂടെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കുന്ന വിശ്വവിമോഹനമായ ഭഗവാന്റെ രൂപമാണ് രാജഗോപാല മൂർത്തി എന്ന സങ്കല്പം. ആ രാജഗോപാല മന്ത്രം വൈഷ്ണവ തന്ത്രശാസ്ത്രങ്ങളിൽ വളരെ പ്രസിദ്ധമാണ്. നാരദ ബ്രഹ്മർഷി ആണ് ആ മന്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ്. സർവ ആകർഷണമാണ് ആ മന്ത്രത്തിൻ്റെ ഫലപ്രാപ്തി. വിധിപ്രകാരം ശരിയായ രീതിയിൽ ആ മന്ത്രോപാസന ചെയ്യുന്നവർക്കും ഈ തൻ്റെ ചുറ്റുപാടുകളെയും ഈ ലോകത്തെ തന്നെയും തന്നിലേക്ക് ആകർഷിക്കുവാനുള്ള വൈഭവമുണ്ടാകുന്നു എന്നുള്ളതാണ് സങ്കല്പം. രാജഗോപാല ശ്രീകൃഷ്ണ സ്വാമിയുടെ പ്രഭാചൈതന്യം ആ വ്യക്തിയിലും നിറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനമായ വിശ്വാസം. അപ്പോൾ ഈ രാജഗോപാല മന്ത്രം ഉപയോഗിച്ചുള്ള വ്യത്യസ്തങ്ങളായ അനുഷ്ഠാനങ്ങൾ ധാരാളമുണ്ട്. രാജഗോപാല ഹവനമുണ്ട്.
രാജഗോപാല പൂജയുണ്ട്. വിശിഷ്ടമായ ഗോപാല പത്മം എന്ന് പറയുന്ന ഒരു കളം വരച്ചുകൊണ്ട് അതിലേക്ക് ശ്രീകൃഷ്ണൻ്റെ ഏറ്റവും മഹത്തായ ഭാവമായിരിക്കുന്ന രാജഗോപാലമൂർത്തി സങ്കല്പത്തിൽ ആവാഹിച്ച് സ്ഥാപിച്ച് അതിവിശിഷ്ടങ്ങളായ നിവേദ്യ സഹിതം ഷോഡശ ഉപചാര പൂജ നടത്തുന്ന ചടങ്ങാണ് രാജഗോപാല പൂജ. അത് ചെയ്യുന്നിടത്ത് സർവകാര്യ വിജയവും സർവ ആകർഷണവും ഉണ്ടായി വരുമെന്നുള്ളതാണ് സങ്കല്പം. ഈ രാജഗോപാല പൂജ ചെയ്തുകൊണ്ട് രാജഗോപാല യന്ത്രം വിധിപ്രകാരം തയ്യാർ ചെയ്ത് ധരിക്കുന്ന ഒരു രീതിയും വിശ്വാസികളുടെ ഇടയിൽ ഉണ്ട്. എന്തായാലും വൈഷ്ണവങ്ങളായ അനുഷ്ഠാനങ്ങളിൽ അതുല്യമായ, പകരം വയ്ക്കാനില്ലാത്ത അതിബൃഹത്തായ അതിവിശിഷ്ടമായ ഒരു അനുഷ്ഠാനം തന്നെയാണ് രാജഗോപാല പൂജ. നമസ്കാരം.